പക്ഷെ നമ്മൾ വെട്ടുമ്പോ അവർക്ക് കാണിച്ചു കൊടുക്കല്ലേ ഇവിടെ എനിക്ക് തെറ്റിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ട. കാരണം എന്താ, ഇത് എഴുതുമ്പോൾ മുൻകൂറായിട്ട് ഞാൻ തോൽക്കുന്നു തീരുമാനിക്കണ്ട. ഈ എക്സാമിനേഷൻ is very ഈസിയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇത്രയും പാസ്സായി പോരോ? ഇത് പാസ്സാവാനുള്ള കാരണം എന്താ, എക്സ്പെക്ടേഷനും അതുപോലെ NIOSന്റെ വാല്യുവേഷൻ കൂടുതൽ മാർക്കിന്റെ കുട്ടികൾക്കൊക്കെ കൂടുതൽ മാർക്ക് കിട്ടുന്ന കാരണം മനസ്സിലായോ? കാരണം നമ്മൾ ഈ പറയുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അവർ മൈൻഡ് മെമ്മറിയിൽ കയറ്റിയിട്ട്.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 പരീക്ഷയാണ് വരാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് നമുക്കൊരു 10-12 ദിവസം മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതെല്ലാം പഠിച്ചു തീരണം. മാത്രമല്ല നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റണം, അതിന് നമുക്കൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് ഇന്ന് അതിന്റെ ബാക്കി കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ ബാസ് സ്റ്റഡീസ് ആണ് ബാസ് ക്രാഷ് കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷൻ ഇന്നും നാളെയായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിലോട്ട് അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ബാച്ച് നമുക്ക് 10-ാം തീയതി ക്ലോസിംഗ് ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ജോയിൻ ചെയ്യാനുള്ള കുട്ടികളൊക്കെ വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമുക്ക് ഈ ഒരു എക്സാം അടുത്തപ്പോൾ നമ്മുടെ കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഡേറ്റ് ക്ലോസിംഗ് 10-ാം തീയതി, കാരണം അത് കഴിഞ്ഞാൽ നമ്മുടെ മോഡൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ബാച്ച് ക്ലോസിംഗ് ആണ്. അപ്പോൾ ഈ ഒരു 10-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാവരും അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാൻ വേണ്ടി താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ജസ്റ്റ് വാട്സ്ആപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കതിൽ ബേസിക് ക്ലാസ്സുകളോ Q&A ക്ലാസ്സുകളോ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളോ അതുപോലെ തന്നെ നമ്മുടെ എക്സാം ക്രാക്കർ സെഷനും ഫൈനൽ നമ്മുടെ മോഡൽ എക്സാം ഇത്രയും കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ ഇന്ന് ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് എല്ലാ ക്ലാസ്സുകളും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടൻറ്റ് മാത്രമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതൊരു 20-25 മിനിറ്റ് സെക്ഷനുകളായതുകൊണ്ട് തന്നെ നമുക്കിത് എക്സാമിന്റെ അന്ന് വരെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എക്സാം കഴിയുന്നവരെ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ അവിടെ ആക്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും കുട്ടികൾ വേഗം തന്നെ മക്കളെ താഴെ നമ്പറിലോട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ കോൾ ചെയ്തിട്ടോ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ. അപ്പോൾ നമ്മൾ കണ്ടന്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ സ്മാർട്ട് ലേണിംഗ് മെത്തേഡിനെ കുറിച്ചിട്ടാണ്. എന്തൊക്കെ നമ്മൾ പറഞ്ഞ കണ്ടന്റ് ഫോക്കസ് ചെയ്ത് പഠിക്കണം, അതുപോലെ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് നന്നായിട്ട് പഠിക്കണം. പരീക്ഷയുടെ ഹാളിൽ അന്ന് പോകുമ്പോൾ പോലും നിങ്ങൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ഫോക്കസ് ചെയ്യണം. അതുപോലെ തന്നെ Q&A session നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അതിൽ തന്നെ വരുന്ന പബ്ലിക് എക്സാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. Then നമുക്കറിയാം ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു Q&A session മാത്രമല്ല, അവിടെ നമുക്കിപ്പോൾ പുതുതായിട്ട് നമ്മൾ ഈ ഒരു സീസൺ 5-ൽ ആഡ് ചെയ്തിട്ടുള്ള നമ്മുടെ എക്സാം ക്രാക്കർ സെഷൻ ഉണ്ട്. എക്സാം ക്രാക്കർ സെഷൻ ഉണ്ട്. ഇതെല്ലാവർക്കും ഫെമിലിയർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്രാക്കർ സെഷൻ നമ്മൾ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തത്. ഈ ക്രാക്കർ സെഷനിൽ നമ്മൾ കൊണ്ടുവന്നത് Q&A cracker നമ്മൾ ഡിഫറൻസ് എന്താ വെച്ചാൽ ഒബ്ജക്റ്റീവ് ക്ലാസ്സിൽ നമ്മൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് മാത്രം കൊടുക്കണം. MCQ, FIP, match following, true false, one word ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഒരു ബാങ്ക് ആക്കി കൊടുക്കുന്നത്. അതിന്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. Q&A സെഷനിൽ നമ്മൾ കൊടുക്കുന്നത് VSA SAL questions ആണ്. അത് പബ്ലിക് എക്സാം കഴിഞ്ഞൊരു മൂന്ന് ബാച്ചുകളിലായിട്ടും അതിന് മുമ്പായിട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അതിൽ കൊടുക്കുന്നത്. ഓക്കെ, എന്നാൽ നമ്മൾ എക്സാം ക്രാക്കറിലോട്ട് വരികയാണെങ്കിൽ അതിൽ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇൻഡെക്സ് ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ 75% നമ്മുടെ കണ്ടന്റ് വന്ന് ബാക്കിയുള്ള കണ്ടന്റുകൾ നമുക്ക് അതും കൂടി ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഡെക്സ് കണ്ടന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയ്ക്ക് ഈ ഒരു കണ്ടന്റ് പഠിച്ച് എന്തായാലും നമ്മുടെ NIOS എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത് ഒരു 70-80% കണ്ടന്റുകൾ വരുന്നത് ഇൻഡെക്സ് കണ്ടന്റുകളാണ്. സോ ആ കണ്ടന്റുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ക്രാക്കർ സെഷൻ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസിക് കണ്ടന്റുകൾ, നമ്മുടെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ, നമ്മുടെ Q&A ക്ലാസ്സുകൾ, ഫൈനലി നമ്മുടെ ക്രാക്കർ സെഷൻ കൂടി അറ്റൻഡ് ചെയ്ത ഒരു വിദ്യാർത്ഥി നമ്മുടെ മോഡൽ എക്സാം കൂടി എഴുതുമ്പോഴത്തേക്കും അവർക്ക് പിന്നെ പരീക്ഷ പാസ്സാവുന്നതിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, പാസ്സായിരിക്കും. നമ്മൾ നോക്കുന്ന അടുത്ത കാര്യം നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഹാൻഡ് റൈറ്റിംഗിലോട്ട് കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാമിന് നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു പരീക്ഷ എഴുതാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം 3 മണിക്കൂറിന്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വൃത്തിയിൽ എഴുതും. ഓക്കെ, the surroundings ഇങ്ങനെയൊക്കെ എഴുതും, നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ എഴുതും, അതിൽ സംശയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് നമ്മൾ എഴുതി തളരും. കാരണം നമ്മൾ അത്ര ഇത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളൊന്നല്ലല്ലോ, നമ്മളിപ്പോൾ ഈ ഒരു എക്സാമിനായിട്ട് പഠനത്തിലോട്ട് വന്ന ആളുകളാണ്, നമ്മൾ പല കാര്യങ്ങളിലും ഒരുപാട് കാര്യങ്ങളോട് എൻഗേജ് ആണ്. അപ്പോൾ നമുക്ക് റൈറ്റിംഗ് സ്പീഡൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം ഒരു പകുതി ആകുമ്പോഴത്തേക്കും ടൈം കഴിയാനാ പറയുമ്പോൾ നമ്മൾ ഫാസ്റ്റ് ആക്കും. ഫാസ്റ്റ് ആക്കുമ്പോൾ ഈ ഒരു എഴുത്തിന് നമ്മൾ ഇങ്ങനെയൊക്കെ പോകും. ഓക്കെ, ഡോക്ടേഴ്സ് മരുന്നിന് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കണ പോലെ നമ്മളായി പോകും. ഓക്കെ, ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ ചില കുട്ടികൾ കണ്ടോ ഇങ്ങനെ ഒരു കേഴ്സീവ് റൈറ്റിങ്ങിലൊക്കെ എഴുതാൻ ശ്രമിക്കും. ഓക്കെ, ഇങ്ങനെ എഴുതുക, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുക. ഓക്കെ, ഇങ്ങനെയൊക്കെ എഴുതും. ഇത് എഴുതുന്ന തെറ്റെന്നല്ല പറയണത്, എപ്പോഴും ഇങ്ങനത്തെ കോംപ്ലിക്കേഷനിലോട്ട് നിങ്ങൾ പോകരുത്. ഒരിക്കലും നമ്മൾ എഴുതുന്ന കോംപ്ലിക്കേഷൻ ആവരുത്. അവർക്കിത് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ നോക്കൂ, നമ്മളൊരു കണ്ടന്റ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ കൊടുക്കുക. ഓക്കെ, മുറിച്ച് മുറിച്ച് എഴുതുക, അതായത് അച്ചടി ഭാഷ പോലെ നിങ്ങൾ മുറിച്ച് മുറിച്ച് എഴുതാൻ ശ്രമിക്കുക. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇങ്ങനെ തന്നെ എഴുതുക, the surroundings ഇങ്ങനെ എഴുതുക. ഓക്കെ, ഇതിങ്ങനെ തന്നെ എഴുതുക. ആ ഒരു ലെവലിൽ, ആ ഒരു സ്പീഡ്, ഒരു യൂണിഫോം സ്പീഡിൽ പോയാൽ മതി. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് കുട്ടികൾ ചിന്തിക്കും. അതായത് ഇതിപ്പോൾ ഇങ്ങനെ എഴുതിയാൽ എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവും എന്ന് ചിന്തിക്കും. എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവും, സംഭവം ശരി തന്നെ, എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാവും. പക്ഷേ എനിക്ക് അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ഞാനിത് എഴുതണം, എഴുതി വെച്ചാൽ എഴുതി ചെയ്തിക്കണമെന്നാൽ വേറെ ആർക്കും വായിച്ചാൽ മനസ്സിലാവരുത് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് എഴുതി തെറ്റാന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ എഴുതും. ഓക്കെ, ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓക്കെ, നമ്മൾ എഴുതണ എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവരുത് എഴുതിയിട്ട് നമ്മളങ്ങനെ ചെയ്യും. അപ്പോൾ NIOSന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ എഴുതിയത് ഇപ്പോൾ ഒരു തെറ്റ് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പോലും നോക്കൂ, ഇപ്പോൾ നമ്മൾ ഒരു ഇത് എഴുതിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എഴുതുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അതിന് കണ്ടന്റ് ആൻസേഴ്സ് കൊടുക്കണം. ഞാൻ പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് സബ്ജക്ട് സെക്ഷനുകളാണ്. അപ്പോൾ അവിടെ തെറ്റ് വന്നിക്കണം എന്നുള്ള ചിലപ്പോൾ അവർ നോക്കണം എന്നില്ല. ഓക്കെ, കാരണം ഈ ഒരു ആൻസർ ഷീറ്റ് ഫുള്ളായിട്ട് നോക്കുമ്പോൾ അവരിങ്ങനെ നോക്കിയിട്ടാണ് മാർക്ക് ഇടുക. ഒരു വാലേറ്റർ എങ്ങനെ ഇടുക, അവരെങ്ങനെ ഏകദേശം ഇങ്ങനെ നോക്കിയിട്ട് എല്ലാ പോയിന്റ്സും അവിടെ ഉണ്ടോ നോക്കിയിട്ടാണ് ചെയ്യുക. അല്ലാതെ ഫുള്ളായിട്ട് ഇരുന്നുകൊണ്ട് one by one word by word ഒന്നും വായിക്കാൻ കഴിയില്ല. സോ വാലേഷൻ എന്ന് പറയുന്നത് എന്താ, കീവേഡുകൾ ഉണ്ടോ എന്നാണ് അവർ നോക്കുക. ആ കീവേഡുകൾ അതിലുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കണ്ടന്റുകൾക്ക് മാർക്ക്. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് അറിയണവരാലും മലയാളത്തിൽ നമ്മൾ പരിജ്ഞാനം കുറവാണ് അതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത് വിഷയമുള്ള കാര്യമല്ല. സോ എഴുതുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നത് അറിയാത്ത എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, എഴുതുന്ന വൃത്തി തന്നെ എഴുതുക. ഇത് നിങ്ങൾ ഞാൻ എഴുതുന്ന തെറ്റാവെന്ന് പേടിച്ചിട്ട് അവർ വായിച്ചാൽ മനസ്സിലാവരുത് എഴുതിയിട്ട് അങ്ങനെ ഡോക്ടർമാർ എഴുതണ പോലെ എഴുതരുത്. കാരണം ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് ഫുള്ള് നോക്കുമ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ള, അതായത് ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ ഒരു പേപ്പർ കിട്ടി, ഇതിലെഴുതു കാര്യങ്ങൾ ഇങ്ങനെ വായിച്ചു നോക്കുക. അത് നോക്കുമ്പോൾ മൊത്തത്തിൽ എനിക്ക് ഈ ഒരു ലെവലിലാണ് എഴുതിക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കും ഇത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, അപ്പോൾ ഇതിലോട്ട് വല്ലാതെ ഞാൻ ഫോക്കസ് ചെയ്യില്ല, വേഗം തന്നെ അതിലൊക്കെ മാർക്ക് കൊടുത്ത് ഇങ്ങനെ പോകും. എന്നാൽ ഞാൻ നോക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് എഴുതുന്നത് വെച്ചാൽ എനിക്ക് മനസ്സിലായി, ഓ ഹാൻഡ് റൈറ്റിംഗ് പോരാ. കാരണം എന്താ, ഇത് അവന് അറിയണ്ടാവില്ല, അറിയാത്ത കാര്യം വെറുതെ എന്തൊക്കെ കുത്തി എഴുതിയേക്കാണെന്നുള്ളത്, വെറുതെ കുത്തി നിറച്ചേക്കാണെന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഞാൻ കൂടുതലായിട്ട് വായിച്ചു നോക്കാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് എന്താ അവിടെ മാർക്കുകൾ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതുമ്പോൾ the surroundings എഴുതിയിട്ട് അയ്യോ തെറ്റി നിൽക്കരുത്. ഓക്കെ, നിങ്ങൾ എഴുതുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റി, ഒരു വേർഡ് തെറ്റി എഴുതിക്കോ, അത് അവിടെ അങ്ങനെ വിട്ടേക്ക്, ആ തെറ്റ് വേർഡ് അവിടെ വിട്ടേക്ക്, എന്നിട്ട് അടുത്ത ബാക്കി കൂടെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ എഴുതുമ്പോൾ the surround, okay അത് തെറ്റി, അയ്യോ തെറ്റി വെട്ടണ്ട, ആൻഡ് is എന്ന് അങ്ങോട്ട് ബാക്കി നിങ്ങൾക്ക് തെറ്റുള്ള വേർഡ് നിങ്ങൾ വെട്ടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഒരു പേജ് ഫുള്ള് അതിൽ നമ്മൾ സ്റ്റേറ്റ്മെന്റ് എഴുതിക്കൊണ്ടേയിരിക്കണം, നമ്മൾ എഴുതാളെ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വേർഡ് തെറ്റിക്കണം എന്നുള്ളത് നമുക്കപ്പം അറിയുണ്ടാവും, പക്ഷേ നോക്കുന്ന ആൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വെട്ടുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കല്ലേ ഇവിടെ എനിക്ക് തെറ്റിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ട. കാരണം എന്താ, ഇത് എഴുതുമ്പോൾ നമ്മളെ സ്മാർട്ട് ലേണിംഗ് ആണ് മക്കളെ. Smart learning and smart implementation is very important while you writing this examination. First impression is the best impression. നിങ്ങളുടെ ആൻസർ പേപ്പർ നോക്കുമ്പോൾ തന്നെ അവർക്കൊരു ഇംപ്രഷൻ വേണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെട്ടാൻ നിൽക്കരുത്, ഒരു കാരണവശാലും വെട്ടാൻ നിൽക്കരുത്. ഇങ്ങനെ വെട്ടുക അല്ലെങ്കിൽ ഇങ്ങനെ വെട്ടുക, അത് പല രീതിയിൽ വെട്ടുക, ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എഴുതിയ ഒരു വേർഡ് തെറ്റാണെങ്കിൽ ആ വേർഡ് അങ്ങനെ തന്നെ വിട്ടിട്ട് ബാക്കി എഴുതുക. അതങ്ങനെ എഴുതുമ്പോൾ ചിലപ്പോൾ അവർ അത് കാണണമെന്നില്ല, പക്ഷെ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ അതിലോട്ട് ഫോക്കസ് ചെയ്യും. അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്കവിടെ മാർക്കുകളൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. മൊത്തത്തിൽ ഈ ഒരു ഹാൻഡ് റൈറ്റിംഗ് കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ എക്സാമിനേഷൻ NIOSന്റെ എക്സ്പെക്ടേഷനും അതുപോലെ NIOSന്റെ വാല്യുവേഷനും കൂടുതൽ മാർക്കിൻ്റെ കുട്ടികൾക്കൊക്കെ കൂടുതൽ മാർക്ക് കിട്ടുന്നതിന്റെ കാരണം മനസ്സിലായോ? കാരണം നമ്മൾ ഈ പറയുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അവർ മൈൻഡ് മെമ്മറിയിൽ കയറ്റിയിട്ട് എന്നാണ് എൻ്റെ കുട്ടികൾ പോയി പരീക്ഷ എഴുതുന്നത്. വെറുതെ എന്തെങ്കിലുമൊക്കെ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്ത് പഠിച്ചോ എന്ന് പറഞ്ഞിട്ടല്ല വിടുന്നത്. പഠിച്ചാൽ മാത്രം പോരെ, പഠിക്കണ കാര്യങ്ങൾ നന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് 3 മണിക്കൂറിനുള്ളിൽ പരീക്ഷ തീർത്ത് പോരാൻ പറ്റണം. അതിനുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ NIOS register ചെയ്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ മക്കളെ ഷെയർ ചെയ്ത് കൊടുത്തു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ കിട്ടട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടുകളും മോട്ടിവേഷനും ഇൻസ്പിറേഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടി എല്ലാം നിങ്ങൾക്ക് ഈ പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു സപ്പോർട്ടൊക്കെ എൻ്റെ ഭാഗത്തുണ്ടാവും, റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ. അപ്പോൾ അത്രയും കാര്യങ്ങൾ അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ലൈവ്, അതിൻ്റെ കണ്ടന്റുകൾ, മെറ്റീരിയൽസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി മുഖേനയാണ് കൊടുക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അതിൽ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ട അടുത്തൊരു കാര്യമാണ് അറ്റൻഡ് ഓൾ the question. എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക. ഓക്കെ, 35 ചോദ്യം 35 നിങ്ങൾക്ക് അറിയണതും അറിയാത്തൊക്കെ അറ്റൻഡ് ചെയ്തോ. ഓക്കെ, നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ നമുക്ക് അറിയണത് ഒരു 25 ഉണ്ട്, അറിയാത്തൊരു 5 ഉണ്ടെന്ന് പറഞ്ഞാൽ ആ 25 അറ്റൻഡ് ചെയ്യണം, അറിയാത്ത 5 അറ്റൻഡ് ചെയ്യണം. കാരണം എന്താ അറിയോ, ഈ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ഈ പറഞ്ഞല്ലേ, ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു നല്ല സ്ട്രാറ്റജി നമ്മൾ നല്ല അട്രാക്റ്റിംഗ് ആയിട്ട് അറിയാത്തൊരു ചോദ്യം നിങ്ങൾക്ക് അറിയണ പോലെ എഴുതിയാൽ മതി മക്കളെ, നിങ്ങൾക്ക് അറിയണ പോലെ നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ഇത് NIOSന് പഠിച്ചില്ല എന്ന് നമ്മളോട് വിധി എഴുതണ്ട, നമ്മൾക്ക് ഈ പരീക്ഷ എഴുതി തോൽക്കുന്നു നമ്മൾ വിധി എഴുതണ്ട, പ്രിജുഡിസ് ആവണ്ട. ആരും തന്നെ ഇത് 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 മുൻകൂറായിട്ട് ഞാൻ തോൽക്കുന്നത് തീരുമാനിക്കണ്ട. ഈ എക്സാമിനേഷൻ is very ഈസിയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇത്രയും പാസ്സായി പോരുമോ? ഇത് പാസ്സാവാനുള്ള കാരണം എന്താ? Exam is very easy, but how you facing it, നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ how you implement it, നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ കയ്യിലാണ് ഇതിന്റെ താക്കോല്. അപ്പോൾ നിങ്ങൾ ആ താക്കോല് കറക്റ്റ് ആയിട്ടുള്ള ആ ലോക്കിലോട്ട് തന്നെ നമ്മൾ ആ താക്കോല് ഇടണം. അത്രേ ഉള്ളൂ, സിമ്പിൾ ലോജിക്. ഓക്കെ, സോ ഈ ചോദ്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യുക. അറിയാത്തൊരു ചോദ്യമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചോദ്യം അങ്ങനെ തന്നെ എഴുതിയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നിങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ചോദ്യം വിട്ടുപോരരുത്. കാരണം എന്താ അറിയോ, ഇപ്പോൾ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് തന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അറിയാം, എ ആൻസറോ, രണ്ടാമത്തെ ഓ അറിയില്ല, വിട്ട് വിട്ട് വിട്ട്, 3 ബി, ആ ബി ബി, നാലാമത്തെ അറിയില്ല, 5 അറിയില്ല, 7, ഇങ്ങനെ ഇട്ട് പോരരുത്. ഇത് ക്ലാസ് പരീക്ഷ ആണെങ്കിൽ ടീച്ചർക്ക് മനസ്സിലാവും, ടീച്ചർ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ മനസ്സിലിട്ട് ഇട്ട് കൊടുക്കും. പക്ഷേ ഇത് നമ്മൾ ഇംപ്രഷനാണ് പോകുന്നത്. അറിയാമെങ്കിലും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഏതാണ് അറിയണമെന്ന് വെച്ചാൽ അത് നിങ്ങൾ എഴുതിക്കൊള്ളണം. ഓക്കെ, ഞാൻ MCQ FAB മാത്രമല്ല പറയുന്നത്, അതേപോലെ തന്നെ നമ്മുടെ VSSA questions ഒക്കെ നമ്മളൊരു ക്വസ്റ്റ്യൻസ് 26-ാമത്തെ ക്വസ്റ്റ്യന് നമുക്കറിയാം, നല്ല രീതിയിൽ നമ്മളത് എഴുതി. 27 28 അറിയില്ലെങ്കിൽ 27 ക്വസ്റ്റ്യൻ മാർക്ക്, 28 ക്വസ്റ്റ്യൻ മാർക്ക്. ആർക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ്? പരീക്ഷ എഴുതുമ്പോൾ നമ്മളവിടെ ഇട്ട് വെക്കും, കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫില്ല് ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ആര് ഫില്ല് ചെയ്യും? നമുക്ക് ഈ ഒരു 3 മണിക്കൂർ നേരം തന്നെ ഉണ്ടാവുള്ളൂ ഈ ഒരു പരീക്ഷ എഴുതാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ എടുത്താൽ നിങ്ങൾക്ക് അത് അറിയണമെങ്കിൽ എഴുതുക, അറിയാത്താണെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് പോവുക. ഇനി ഇത്തരം മാർക്ക് വെയിറ്റേജ് കൂടുതൽ, ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്ജക്റ്റീവ് സെഷൻ, ഇപ്പോൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും രണ്ട് സെഷൻസ് ആണ്, 50 50 ആയിട്ട്. അപ്പോൾ നമുക്കറിയാം ഒബ്ജക്റ്റീവിനും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഴുതാൻ പറ്റും, സമയം കുറച്ച് കൊടുത്താൽ മതി. സബ്ജക്റ്റീവ് നമുക്ക് കൂടുതലായിട്ട് VSSA എല്ലാ ക്വസ്റ്റ്യൻസ് എഴുതാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പാർട്ട് ബി സെക്ഷൻ ബിയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തോ. സെക്ഷൻ ബിയിൽ നിങ്ങൾ 50 മാർക്കിൻ്റെ കാര്യങ്ങൾ ആദ്യം എഴുതിയിട്ട് ആ സമയം ഒരു 1.5-2 മണിക്കൂർ അതിന് കൊടുത്തിട്ട് ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തോ, ഈ ഒബ്ജക്റ്റീവ് കൊടുത്തു. അതാകുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒക്കെ ഇട്ട് കൊടുത്താൽ പോരെ, ഫുൾ എഴുതേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെ റീഡിംഗ് ടൈമിൽ നമുക്ക് ഒബ്ജക്റ്റീവ് നോക്കാനും പറ്റും, വലിയ വിഷയമുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം നോക്കുക, അതായത് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Then apply Adil's God theory. ഞാനൊരു ഗോഡ് തിയറി നിങ്ങളോട് പറയാറുണ്ട്. ആ ഗോഡ് തിയറി എന്താണെന്നുള്ളത് ഞാൻ അടുത്ത ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ആ ഗോഡ് തിയറിയും കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഓക്കെ, നമുക്ക് ഗോഡ് തിയറി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്നതും അറിയാത്തതും അറ്റൻഡ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് ഞാൻ നമ്മുടെ ക്ലാസ്സുകളിലെ കുട്ടികൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതും കൂടി നിങ്ങൾ യൂസ് ചെയ്യുക. ഈ ഗോഡ് തിയറി അപ്ലൈ ചെയ്യുമ്പോൾ ബെനിഫിറ്റ് സക്സസ് മെത്തേഡാണ്. ഗോഡ് തിയറി, ആദിൽ സാറിൻ്റെ ഗോഡ് തിയറി സക്സസ് ആണ്. അതെന്താണെന്നുള്ളത് കഴിഞ്ഞ ബാച്ചുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഗോഡ് തിയറി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കൺസെപ്റ്റിനെ നമുക്കറിയാത്തൊരു ചോദ്യമാണെങ്കിൽ പോലും അതിന് ഫുൾ മാർക്ക് നേടാൻ സിസ്റ്റമാണ് നമ്മുടെ ഗോഡ് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അടുത്ത സെഷനിൽ പറഞ്ഞുതരാം മക്കളെ, ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഗോഡ് തിയറിയും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഒട്ടും അറിയില്ല, നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് കോൺഫറൻസിലൊക്കെ നന്നായിട്ട് എഴുതാൻ പറ്റും. ഒട്ടും അറിയില്ല എഴുതിയിട്ട് നമ്മൾ നമ്പർ ഇട്ട് വിട്ട് പോരാൻ പാടില്ല, നമ്മൾ അറ്റൻഡ് ചെയ്യണം. അറ്റൻഡ് ചെയ്യാനുള്ള കണ്ടന്റുകൾ ഇപ്പോൾ നമുക്ക് ഗോഡ് തിയറി, അതായത് നമ്മുടെ സബ്ജക്റ്റീവിലാണെങ്കിൽ ഗോഡ് തിയറി അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഗോഡ് തിയറി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് നമ്മുടെ എൻ്റെ ഗോഡ് തിയറി ഒക്കെ അറിയുന്ന കുട്ടികളുടെ ഈ വീടിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ. എനിക്കറിയാം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പരീക്ഷ എഴുതാൻ പറ്റാത്ത കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടും പരീക്ഷ എഴുതാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അവർക്ക് ഇപ്രാവശ്യം പരീക്ഷ എഴുതുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അതെന്താണെന്നുള്ളത് ഞാൻ എന്തായാലും സസ്പെൻസ് ആണ്, പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, എന്താണെങ്കിലും ഈ ഒരു തിയറി ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ് ആവും. എന്നോട് കുട്ടികൾ എപ്പോഴും പറയുന്നതാണ്, ആ ആട് സാറിനെ കാണാൻ പറ്റുമായിരിക്കും. ആദിൽ സാറല്ല, ആട് സാറ്. കാരണം എന്താ, അയാൾ പറഞ്ഞ ഈ ആടും തിയറിയും ഭയങ്കര യൂസ്ഫുൾ ആണ്. എക്സാം ഹാളിൽ നമുക്ക് ചില സമയം നമ്മൾ കൈവിട്ട് പോകും. അതായത് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴുള്ള കോൺഫിഡൻസ് ഒക്കെ പോകും. എന്നിട്ട് നമുക്ക് ഇത് എന്താ എഴുതേണ്ട അറിയാം. അപ്പോഴേക്കാണ് നമ്മൾ ഈ പറഞ്ഞ ഗോഡ് തിയറി അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ ഗോഡ് തിയറി വെച്ചിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും എഴുതി നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ഓക്കെ, അങ്ങനെ ഒരുപാട് കുട്ടികൾ നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതും നമുക്ക് പ്രിപ്പയർ, നമ്മൾ എക്സാമിന് വേണ്ട കാര്യങ്ങളൊക്കെ പഠിക്കുക, എല്ലാം നമ്മൾ പഠിക്കുക. പക്ഷേ എക്സാം ഹാളിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ കോൺഫിഡൻസ് ലൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ നമ്മളെ ഇഷ്യൂസ്, നമ്മളെ എക്സാമിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് പോപ്പപ്പ് ചെയ്യാനുള്ള, ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്യാം. Then നമുക്ക് time management very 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 important ആണ് ടൈം മാനേജ്മെന്റ്. ഓക്കെ, 3 മണിക്കൂറിൻ്റെ പരീക്ഷയാണ്, 3 മണിക്കൂർ തരത്തുള്ളൂ, ഒരു മിനിറ്റ് പോലും ഒരു എക്സ്ട്രാ തരാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹാൻഡ് റൈറ്റിംഗ് ആണ് നോക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് എഴുതുക, ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് എഴുതുക. ഫാസ്റ്റ് ആയിട്ട് എഴുതുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് വൃത്തികേടാക്കിയത്, കൈയക്ഷരം മോശമാക്കരുത്, നല്ല രീതിയിൽ തന്നെ എഴുതുക. മാത്രമല്ല നിങ്ങൾ മാർക്ക് കൂടുതലുള്ള കണ്ടന്റുകൾ കൂടുതൽ സമയം ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റിന് വേണ്ടിയിട്ട് അരമണിക്കൂർ കൊടുക്കാതെ നിങ്ങൾ ബാക്കിൽ നിന്ന് എഴുതിക്കോ, സെക്ഷൻ ബി എന്ന് എഴുതിക്കോ. സെക്ഷൻ ബി നമുക്കറിയാം ലാസ്റ്റ് വരുന്ന എല്ലാ ക്വസ്റ്റിനും 5 മാർക്കും പിന്നെ 3 മാർക്കും 2 മാർക്കും അങ്ങനെ വരിക. അപ്പോൾ അത് മൊത്തം നമുക്കൊരു 50 മാർക്ക് വരും. അപ്പോൾ അത് ആദ്യം നിങ്ങൾ എഴുതിയിട്ട് then അടുത്ത 50 മാർക്ക് ഒബ്ജക്റ്റീവിലോട്ട് വന്നു. ഒബ്ജക്റ്റീവ് ആകുമ്പോൾ നമുക്ക് കുറച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ഒക്കെ വായിച്ച് നോക്കി വേറെ ആൻസറൊക്കെ ഓപ്ഷൻ ഇപ്പോൾ true or false, one word, match follow ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ടെൻഷൻ ഇല്ല. നമ്മൾ ബാക്കിൽ നിന്ന് എഴുതിക്കോളൂ, സെക്ഷൻ ബി സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ സെക്ഷൻ എയിലോട്ട് വന്നോളൂ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സെക്ഷൻ എ എഴുതിയിട്ട് സെക്ഷൻ ബിയിലോട്ട് എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ടൈം മാനേജ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ തീരണം. പറയരുത് ഒരിക്കലും മക്കളെ 35 ചോദ്യം ഉണ്ടായിരുന്നു, ഒരു 25 എഴുതാൻ സമയം കിട്ടി, ബാക്കി 10 സമയം കിട്ടി. സമയം കിട്ടാതെ നമ്മൾ സമയം പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാത്തതിന്റെ പ്രശ്നം. ഒരിക്കലും ഈ ഒരു പരീക്ഷയ്ക്ക് സമയം തികയാത്ത പ്രശ്നം ഉണ്ടാവില്ല. 3 മണിക്കൂർ ക്വസ്റ്റിന് 3 മണിക്കൂറിനുള്ള കണ്ടന്റ് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ സമയം ഒരു ക്വസ്റ്റിന് 1 മിനിറ്റ് എടുക്കുന്നതിന് പകരം 4 മിനിറ്റ് എടുത്താലുള്ള പ്രശ്നമാണ്. അപ്പോൾ ടൈം മാനേജ് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങളൊരു ചെയ്യുക, ഒരു അനലോഗ് വാച്ച്, നിങ്ങൾ ഡിജിറ്റൽ ആയാലും ഡിജിറ്റൽ വാച്ച് സ്മാർട്ട് വാച്ച് എടുക്കത്തില്ല, എന്റർ ചെയ്യിപ്പിക്കില്ല. നിങ്ങളൊരു അനലോഗ് വാച്ച്, അതായത് ഡയലുള്ള വാച്ച് എടുത്തിട്ട് ആ വാച്ചിന് ടൈം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുക. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻ എത്ര ക്വസ്റ്റ്യൻ മൊത്തം ഉണ്ട്, 40 ക്വസ്റ്റ്യൻ ആണെങ്കിൽ 40 ക്വസ്റ്റ്യൻ നിങ്ങൾ ടൈം അലോക്കേറ്റ് ചെയ്യുക, എന്നിട്ടാണ് നിങ്ങൾ ആ പരീക്ഷ എഴുതാൻ. ഓക്കെ, എന്നാൽ ഒരു 2.5 മണിക്കൂറാകുമ്പോൾ 2.5 2.75 മണിക്കൂറാകുമ്പോഴത്തേക്ക് പരീക്ഷ തീർക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒരു 15 മിനിറ്റിൽ നമ്മൾ ഇതൊക്കെ എഴുതിയതൊക്കെ ശരിയല്ലേ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ക്വസ്റ്റ്യൻ നമ്പർ മാറിയിട്ടുണ്ടോ, നമ്മൾ ഫില്ല് ചെയ്തൊക്കെ തെറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ ബേസിക് ഡീറ്റെയിൽസ് തെറ്റിക്കണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള സമയമാണ്. ഹറിബറിയിൽ പരീക്ഷ ഒരിക്കലും അവർ എക്സാമിനർ വലിച്ചു വാരി കൊണ്ടുപോയി പറഞ്ഞിട്ട് നമ്മൾ നിൽക്കരുത്. ഓക്കെ, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഓരോ എക്സാം കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വിജയിക്കും എന്നുള്ള സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് കൂടുതലായിട്ട് നമ്മൾ ഹാൻഡ് റൈറ്റിനെ കുറിച്ചും എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതിനെ കുറിച്ചും ഗോഡ് തിയറി അത് സാറിന് അപ്ലൈ ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റിനെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്, മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ കാര്യം മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും കുട്ടികൾ താഴെ നമ്മളോട് വാട്സ്ആപ്പിൽ മെസ്സേജ് നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. ബാച്ച് 10-ാം തീയതി ക്ലോസിംഗ് കഴിഞ്ഞാൽ നമുക്ക് ക്രാഷ് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല, മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.